നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മളുടെ വീടുകളിൽ നട്ടുപിടിപ്പിക്കേണ്ട ഏതാനും 10ഓളം ചെടികളെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അത് നമ്മൾ വീട്ടിൽ വളർന്നു വരുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന പോസിറ്റീവ് എനർജിയെക്കുറിച്ചും നമുക്ക് ഉണ്ടാകുന്ന സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതിനെക്കുറിച്ചുമൊക്കെയാണ്. അപ്പോൾ ഏതൊക്കെ സ്ഥാനങ്ങളിലാണ് ഇതെല്ലാം നട്ടുപിടിപ്പിക്കേണ്ടത്, യഥാവിധി ഈ സ്ഥാനങ്ങളിലെല്ലാം നട്ടുപിടിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തെല്ലാം സമ്പൽ സമൃദ്ധിയും ഗുണങ്ങളും സൗഭാഗ്യങ്ങളുമാണ് നമ്മളെ തേടിയെത്തുക എന്നുള്ളതൊക്കെയാണ് വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഓരോ ചെടികളെ കുറിച്ചും മനസ്സിലാക്കി അതാത് ചെടികൾ ഏതൊക്കെ ദിശയിലാണ് നട്ടുപിടിപ്പിക്കേണ്ടതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിനനുസരിച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പല രീതിയിലുള്ള പ്രയാസങ്ങളും തടസ്സങ്ങളും വാസ്തുസംബന്ധമായ ദോഷങ്ങളും ഒക്കെ വിട്ടകന്ന് പല രീതിയിലുള്ള നെഗറ്റീവ് എനർജികൾ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത് തടഞ്ഞ് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യാനുള്ള കഴിവ്, ഈ ശക്തി ഒക്കെ ഈ ഒരു ചെടികൾക്കുണ്ട്. ഏതാനും ചില ചെടികളെ പേര് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ എങ്കിൽ പോലും 10ഓളം ചെടികളെ കുറിച്ച് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഓരോ ചെടികളെ കുറിച്ചും നമുക്ക് വിശദമായിട്ട് നോക്കാം. ആദ്യം തന്നെ ഞാൻ പറയാൻ പോകുന്നത് തുളസിയാണ്. തുളസി നമ്മളുടെ വീടിന്റെ കിഴക്ക് ഭാഗത്ത് നട്ടുപിടിപ്പിക്കുക. കിഴക്ക് ഭാഗത്ത് നട്ടുപിടിപ്പിക്കുകയും ഡോറിന് നേരെ, മെയിൻ ഡോറിന് നേരെ നട്ടുപിടിപ്പിക്കുന്നത് വളരെയധികം പോസിറ്റീവ് എനർജി നമ്മളുടെ വീട്ടിലേക്ക് വരുന്നതും വീട്ടിലുള്ള ആളുകൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിനും സഹായിക്കും. നെഗറ്റീവ് എനർജിയൊക്കെ പോയി വളരെ ഒരു പോസിറ്റീവായിട്ടുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനും ദൈവസ്വാധീനം നിലനിർത്തുന്നതിനുമൊക്കെ തുളസിക്ക് വളരെയധികം കഴിവുകളുണ്ട് എന്ന് നിങ്ങൾക്ക് പല വീഡിയോകളിലൂടെ കേട്ടിട്ട് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ തുളസി കിഴക്ക് ഭാഗത്ത് നട്ടുപിടിപ്പിക്കുന്ന എല്ലാ ഭാഗത്തും നമുക്ക് തുളസി നട്ടുപിടിപ്പിക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. എങ്കിൽ പോലും ഒരു തൈ കിഴക്ക് ഭാഗത്ത് നട്ടുപിടിപ്പിക്കുക. അതിലൂടെ നിങ്ങൾക്ക് വളരെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വരും. വെറുതെ നട്ടുപിടിപ്പിച്ചാൽ മാത്രം പോരാ, ഇത് വളരെ നല്ല രീതിയിൽ തന്നെ വൃത്തിയായിട്ട് പരിപാലിക്കുക. ഇതിന്റെ ചുവട്ടിലൊന്നും അഴുക്ക് വെള്ളം ആ കാര്യങ്ങളോ ഒന്നും അശുദ്ധിയൊന്നും ഉണ്ടാകില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ എപ്പോഴും നമ്മളൊരു തുളസിയെ പരിപാലിക്കുക. ഈ തുളസിയെ പരിപാലിക്കുമ്പോൾ ഉണങ്ങിയ ഇലകളൊക്കെ ഒന്ന് ഇറുത്ത് വളരെ മനോഹരമാക്കി തന്നെ നമ്മളെപ്പോഴും ഇതിനെ ശ്രദ്ധിക്കുന്നുണ്ട്, കെയർ ചെയ്യുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട് എന്നൊക്കെ ഉറപ്പുവരുത്തുകയാണ് ചെയ്യേണ്ടത്. അടുത്തത് നിത്യകല്യാണി. ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും നിത്യകല്യാണി നിങ്ങളുടെ വീട്ടിൽ നട്ടുപിടിപ്പിക്കുക. വളരെ സമ്പൽ സമൃദ്ധിയും സൗഭാഗ്യവും കൊണ്ടുവരുന്ന ഒരു ചെടിയാണ് നിത്യകല്യാണി. ശവന്നാറി, അങ്ങനെ പല രീതിയിൽ ഈ ഒരു പൂവ് അറിയപ്പെടുന്നുണ്ട്, ഈ ഒരു ചെടി അറിയപ്പെടുന്നുണ്ട്. പക്ഷേ ഇതിനെ പല രീതിയിൽ ആളുകൾ കാണുന്നുവെങ്കിലും വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു ചെടിയാണിത്. ഇത് പല രീതിയിൽ പല കളറിൽ ഉണ്ട്. ചുമന്നത്, മഞ്ഞ, വെള്ള, പിങ്ക്, പല രീതിയിലുള്ള കളറിലുള്ളത് ഇത് കണ്ടിട്ടുണ്ട്. ഏത് കളർ കിട്ടിയാലും നിങ്ങൾ ഇത് ഉപേക്ഷിക്കേണ്ട. കിഴക്കു ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും ഒക്കെ നട്ടുപിടിപ്പിക്കുന്നത് നല്ലതാണ്. തെക്ക് ഭാഗം ഒഴിവാക്കി ഏത് ദിശയിൽ വേണമെങ്കിലും നിങ്ങൾക്കിത് നട്ടുപിടിപ്പിക്കാവുന്നതാണ്. വളരെ ഐശ്വര്യം തരുന്ന ഒരു ചെടിയാണ്. വളരെ സമ്പൽ സമൃദ്ധിയും സൗഭാഗ്യവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുതരുന്ന ഒരു ചെടിയാണ് നിത്യകല്യാണി എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ അടുത്തൊരു ചെടിയാണ് തെച്ചി. തെച്ചി ഇല്ലാത്തൊരു വീട് ഉണ്ടാവാൻ പാടില്ല. നമ്മളൊരു വീടാണെങ്കിൽ അവിടെ ഒരു മൂട് തെച്ചി നമ്മൾ നട്ടുപിടിപ്പിക്കേണ്ടത് നിർബന്ധമാണ്. ഇതുവരെ നിങ്ങളുടെ വീട്ടിൽ പൂജക്കെടുക്കുന്ന ചുവന്ന കളർ കുടത്തെച്ചി, അതായത് കുടം പോലെ ഉണ്ടായി വരുന്ന തെച്ചിപ്പൂവ് നിങ്ങളുടെ വീട്ടിലില്ല എങ്കിൽ ഒരു തൈ എവിടുന്നെങ്കിലും കൊണ്ടുവന്ന് നട്ടുപിടിപ്പിക്കുക. അത് തെക്ക് ഭാഗത്ത് നട്ടുപിടിപ്പിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സ്ഥാനം എന്ന് പറയുന്നത്. തെക്ക് ഭാഗത്ത് ഈ ഒരു തെച്ചി നട്ടുപിടിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സകല ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വരും എന്നുള്ളതാണ്. ഇനി വേറെ ഏതെങ്കിലും ഒരു ദിക്കിലുണ്ടെങ്കിൽ അവിടുന്ന് അതെല്ലാം വെട്ടിമാറ്റിയിട്ട് തെക്ക് ഭാഗത്ത് നട്ടുപിടിപ്പിക്കേണ്ട. തെക്ക് ഭാഗത്ത് ഒരു തൈ നട്ടുപിടിപ്പിക്കണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. മറ്റുള്ള ഭാഗത്തുള്ള തെച്ചി നശിപ്പിക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അത് ഇനി തെറ്റിദ്ധരിച്ചുകൊണ്ട് അതെല്ലാം വെട്ടി നശിപ്പിച്ച് തെക്ക് ഭാഗത്തേക്ക് നടണ്ട. തെക്ക് ഭാഗത്തില്ല എങ്കിൽ ഒരു ചെറിയൊരു കഷ്ണം തൈ കൊണ്ടുവന്ന് നട്ടുപിടിപ്പിക്കുക, ഒരു കമ്പ് കൊണ്ട് നട്ടുപിടിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. തെക്ക് ഭാഗത്ത് തെച്ചി നട്ടുപിടിപ്പിച്ച് അതിൽ പൂക്കൾ വന്നു കഴിയുമ്പോൾ ദേവി പ്രീതിയുള്ള ഒരു വളരെ നല്ല പൂജയ്ക്കെടുക്കുന്ന ഒരു പുഷ്പമാണ് തെച്ചിപ്പൂ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ തെച്ചി വളരെ നല്ല രീതിയിൽ തന്നെ പരിപാലിക്കുമ്പോൾ അതിനനുസരിച്ച്, അത് തെക്ക് ഭാഗത്തുള്ളത് പരിപാലിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ഒരു ഊർജം, അതിനനുസരിച്ചുള്ള ഒരു അനുഗ്രഹം ദേവിയുടേത് നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. ഇനി കിഴക്ക് ഭാഗത്ത് തെച്ചി നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ വളരെയധികം പോസിറ്റീവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അപ്പോൾ ഒരു കാര്യം മറന്നു പോവാതൊക്കെ തെക്ക് ഭാഗത്ത് തന്നെ ഒരു തൈ നട്ടുപിടിപ്പിക്കാൻ നിങ്ങൾ മറന്നു പോവാതിരിക്കുക. നമുക്കറിയാം, വളരെ നമ്മൾ ഒരു പ്രാധാന്യവും കൽപ്പിക്കാത്ത ഒരു, അതായത് അശുഭ കാര്യങ്ങൾക്കൊക്കെ പ്രാധാന്യമുള്ള ഏറെ നമുക്ക് തെക്ക് ഭാഗത്ത് ആയിട്ട് പൂജാമുറി ഉണ്ടാക്കാൻ പാടില്ല, തെക്ക് ഭാഗത്തേക്ക് നമുക്ക് തിരിയിട്ട് തെളിയിക്കാൻ പാടില്ല. ഇങ്ങനെ പല രീതിയിലുണ്ടെങ്കിൽ പോലും തെക്ക് ഭാഗത്തേക്ക് തല വെച്ച് കിടന്നുറങ്ങുന്നതും കിഴക്ക് ഭാഗത്തേക്ക് തല വെച്ച് കിടന്നുറങ്ങുന്നതുമാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാര്യം. പടിഞ്ഞാറും വടക്കും അരുത് എന്നുള്ളതാണ് നമുക്ക് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം മറന്നു പോവാതിരിക്കുക. വളരെ ദേവിക്ക് പ്രിയപ്പെട്ട ഒരു പുഷ്പമാണ് തെച്ചി. അതുകൊണ്ട് തന്നെ നിങ്ങളിത് തെക്ക് ഭാഗത്ത് നട്ടുപിടിപ്പിക്കുക. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് ശംഖുപുഷ്പം. ശംഖുപുഷ്പം വടക്കു ഭാഗത്തോ കിഴക്കു ഭാഗത്തോ നിങ്ങൾക്ക് നട്ടുപിടിപ്പിക്കാവുന്നതാണ്. അത് പടിഞ്ഞാറ് ഭാഗത്ത് വന്നാലും യാതൊരു കുഴപ്പവുമില്ല. ശംഖുപുഷ്പം എപ്പോഴും നമ്മൾ വീട്ടിൽ നട്ടു പരിപാലിക്കേണ്ട ഒരു ചെടിയാണ്. അതിനനുസരിച്ച് നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനി കറിവേപ്പില. നമ്മൾ കറിവേപ്പില എപ്പോഴും ജീവിതത്തിൽ ഉടനീളം നമുക്ക് എപ്പോഴും കറിയിൽ ഉപയോഗിക്കാൻ പ്യുവറായിട്ടുള്ള കറിവേപ്പില നട്ടുപിടിപ്പിക്കുന്നത് നല്ലതാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന കറിവേപ്പിലയിൽ ഒരുപാട് വിഷങ്ങളൊക്കെ കലർന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് ഒരു മൂട് കറിവേപ്പ് നമ്മളുടെ വീട്ടിൽ നട്ടുപിടിപ്പിക്കുന്നത് എന്തുകൊണ്ടും വളരെ നല്ലൊരു കാര്യമാണ്. ഇത് പടിഞ്ഞാറ് ഭാഗത്ത് നട്ടുപിടിപ്പിക്കുക. ഇനി മറ്റുള്ള ദിക്കുകളിലൊക്കെ കറിവേപ്പ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് പിന്നെ ഏതെങ്കിലും രീതിയിലുള്ള പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാകും എന്നുള്ളതല്ല. അത് നിങ്ങൾ പറിച്ചു മാറ്റേണ്ടതുമില്ല. അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ അപ്പോഴപ്പോഴേ പറിച്ചു നട്ടോളും, അതിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾ ഒരെണ്ണം നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വന്നു ചേരും എന്നുള്ളതാണ്. അത് പടിഞ്ഞാറ് ഭാഗത്ത് നട്ടുപിടിപ്പിക്കുമ്പോൾ അതിൻ്റെ കുറച്ച് ഇങ്ങോട്ട് മുന്നോട്ട് നടുക, അതായത് അതിന് ചേർത്ത് നടുകയാണ് ഏറ്റവും ഉത്തമം. നിങ്ങളുടെ പറമ്പിൽ തന്നെ നടാൻ ശ്രദ്ധിക്കുക. അതിൻ്റെതായിട്ടുള്ള ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിങ്ങളുടെ ജീവിതത്തിൽ വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുല്ലയാണ്. മുല്ല എന്ന് പറയുന്ന ചെടി നമ്മളുടെ വീടിന് ചുറ്റും നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ഒരു ചെടിയാണ്. അതിൻ്റെ അനുസരിച്ച് നമ്മളുടെ ലക്ഷ്മി ദേവിയുടെ ഒരു അനുഗ്രഹം നമ്മളുടെ വീട്ടിലുണ്ടാവും. വെറുതെ നട്ടുപിടിപ്പിച്ചാൽ മാത്രം പോരാ, പരിപാലിക്കുക. നല്ല രീതിയിൽ തന്നെ പൂക്കൾ വരാൻ നമ്മൾ അതിനുള്ള കാര്യങ്ങളൊക്കെ വളമിട്ട് കൊടുക്കുകയും അതിനെ പരിപാലിക്കുകയും ഒക്കെ ചെയ്യുക. മുല്ല നമ്മളുടെ വീട്ടിലുണ്ടായി പൂക്കൾ ഉണ്ടാകുന്നതിനനുസരിച്ച് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഒരു പ്രത്യേക ഒരു ഐശ്വര്യം നമ്മളുടെ ആ വീടിനുണ്ടാകുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മുല്ല നട്ടുപിടിപ്പിക്കുന്നതും വളരെ ഐശ്വര്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി അശോകം പല രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തരണം ചെയ്തു പോകാൻ, ജോലിയുടെ തടസ്സം, വിവാഹ തടസ്സം, അത് ജാതകത്തിലുള്ള ഗ്രഹങ്ങളുടെ പ്രയാസങ്ങളൊക്കെ തീർത്തെടുക്കുവാൻ നമ്മൾ വടക്കു ഭാഗത്തൊരു അശോകം നട്ടുപിടിപ്പിച്ച് അതിൻ്റെ ചുവട്ടിൽ ഒരു ചിരാത് വെച്ചിട്ട് വിളക്ക് കൊളുത്തുന്നത്, സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നമുക്ക് തരണം ചെയ്തു പോകുവാനും സകല ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും കിട്ടുവാനും ഒക്കെ ഈ ഒരു മരം നമ്മൾ നട്ടുപിടിപ്പിക്കുന്നത് നല്ലതാണ്. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മളുടെ ചാനലിലുണ്ട്, നിങ്ങൾ അത് കേൾക്കുക. അപ്പോൾ അതിൻ്റെ ഈ ഒരു അശോക മരം നമ്മൾ നട്ടുപിടിപ്പിക്കുന്നതിലൂടെ അത് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മളത് ചെയ്യേണ്ടത്, എങ്ങനെ നമ്മളതിനെ പരിപാലിക്കണം എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. ഏതെല്ലാം കാര്യങ്ങളാണ് നമുക്ക് അത് നട്ടുപിടിപ്പിക്കുന്നതിലൂടെ അത് എങ്ങനെ നമ്മൾ ആ മരത്തിന്റെ ചുവട്ടിൽ വിളക്ക് കൊളുത്തണം, എങ്ങനെ നമ്മളത് പരിപാലിക്കണം എന്നൊക്കെ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അത് നിങ്ങൾ കേട്ടു നോക്കുക. ഇനി മഞ്ഞൾ. മഞ്ഞളിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ തുളസിയുടെ കൂടെ നമ്മൾക്ക് മഞ്ഞൾ ചേർത്ത് നടാവുന്നതാണ്. അതുപോലെ നെല്ലി മരമുണ്ടെങ്കിൽ നമുക്ക് ഒരു നെല്ലിയുടെ ചുവട്ടിൽ ഈ ഒരു മഞ്ഞൾ ചേർത്ത് നടാവുന്നതാണ്. ഇനി എപ്പോഴും കുടുംബ കലഹം, അതായത് കുടുംബത്തിൽ ഒരു 5ഓ 6ഓ വ്യക്തികൾ ഉണ്ടെങ്കിൽ എപ്പോഴും ഈ രണ്ട് വ്യക്തികൾ തമ്മിൽ എപ്പോഴും പിണക്കമായിരിക്കും. അവരൊന്നും മിണ്ടിയെല്ലാം ക്ലിയർ ആവുമ്പോഴേക്ക് അടുത്ത രണ്ട് വ്യക്തികൾ പിണക്കത്തിലേക്ക് പോകും. ഇങ്ങനെ നിരന്തരം വീട്ടിൽ പിണക്കവും കലഹങ്ങളും ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു വലിയ വലിയ കാരണങ്ങളൊന്നുമില്ലാതെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്നു, നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാകുന്നുവെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു മൂട് മഞ്ഞൾ നട്ടുപിടിപ്പിക്കുക. പടിഞ്ഞാറ് ഭാഗത്ത് മഞ്ഞൾ നട്ടുപിടിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെതായിട്ടുള്ള ഫലഗുണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ കറിവേപ്പ് നടുമ്പോൾ, പടിഞ്ഞാറ് ഭാഗത്ത് കറിവേപ്പ് നടുമ്പോൾ ആ ഭാഗത്ത് പുളിയുള്ള മരങ്ങളോ പുളിയുള്ള ചെടികളോ ഒന്നും ഇതിന്റെ അടുത്ത് നടാതിരിക്കാൻ ശ്രദ്ധിക്കുക.
അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ മഞ്ഞൾ നമ്മൾ നട്ടുപിടിപ്പിക്കുന്നതിലൂടെ ഒരു പരിധി വരെയുള്ള വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷങ്ങളൊക്കെ നമ്മളെ വിട്ടകന്നു പോവുകയും പല രീതിയിലുള്ള കുടുംബ പ്രശ്നങ്ങളൊക്കെ അകന്നു പോവുകയും ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് ഇതുപോലെ ഒന്ന് പരിപാലിച്ച് നിങ്ങൾ വളരെ വൃത്തിയായിട്ട് പരിപാലിക്കുകയും വേണം. വെറുതെ നട്ടുപിടിപ്പിച്ചാൽ മാത്രം പോരാ. ഇതിൽ പറഞ്ഞതുപോലെ എല്ലാ ചെടികളും വളരെ ഈശ്വര ചൈതന്യവും പോസിറ്റീവ് എനർജിയും നിറഞ്ഞതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.